ഞാനാരോടിതെല്ലാം പറയും? പാനപാത്രം ഇന്നാരൊപ്പം കുടിക്കും? പാവന സ്നേഹമേ, മനമുഴറുമ്പോൾ ഞാൻ കാണുന്നില്ലാരെയുമൊപ്പം. ഈ ആരാധന മാത്രമാശ്വാസം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനം 94:19. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങു നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കും. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം നിന്നെ തിരിച്ചറിയുന്നത് സങ്കടങ്ങളുടെ നേരത്താണ്. പ്രിയമുള്ളവരെ, പുതിയൊരു ദിവസത്തിൻ്റെ ആരംഭത്തിൽ ഈ വചനം നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. എൻ്റെ ആകുലതകളിൽ ഞാൻ തിരിച്ചറിയുന്ന കർത്താവിൻ്റെ സാന്നിധ്യവും ആ സാന്നിധ്യം നൽകുന്ന ആശ്വാസവും ധ്യാന വിഷയമാകട്ടെ. സന്തോഷങ്ങളിൽ ചുറ്റും ഒരുപാട് പേര് നമ്മുടെയൊക്കെ കൂടെ കാണും. സങ്കടങ്ങളിൽ ഒരു ദിവസം രണ്ട് ദിവസം ഒക്കെ ചുറ്റും ആളു കണ്ടേക്കും. എങ്കിലും ചില പാനപാത്രങ്ങൾ കുടിച്ചു തീർക്കുവോളം കൂടെ നിൽക്കാൻ ആരാണുള്ളത്? എനിക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കാൻ ആരാണുള്ളത്? ഈശോ അല്ലാതെ. ഈ ദിവസത്തിൻ്റെ ആരംഭത്തിൽ ഈ തിരിച്ചറിവോടെ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയിലേക്ക്, ഈ തിരിച്ചറിവിലേക്ക് മറ്റുള്ളവരെ കൂടെ പങ്കെടുപ്പിക്കും വിധം, ചേർക്കും വിധം നമുക്കിത് പങ്കുവയ്ക്കുകയും ചെയ്യാം. കർത്താവേ, ഈശോയെ, എൻ്റെ സങ്കടങ്ങൾ ഞാൻ ആരോട് പറയാനാണ്? എൻ്റെ സങ്കടങ്ങൾ എൻ്റെ മാത്രം സങ്കടങ്ങളായി ചുരുങ്ങിപ്പോകുന്നുവെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എല്ലാവരും പറയാൻ തിടുക്കം കൂട്ടുന്നൊരു കാലത്ത് കേൾക്കാൻ ആരുമില്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഈശോ, എനിക്ക് നീയല്ലാതെ മറ്റാരാണ് ഉള്ളത്? ഈ പാനപാത്രം ആരൊപ്പം ഞാൻ കുടിക്കും? കുടിച്ചു തീരുവോളം, ഈ സഹനകാലമൊന്ന് കടന്നു പോകുവോളം എനിക്ക് കൂട്ടിരിക്കാൻ ഈശോ നീയല്ലാതെ മറ്റാര്? ആശ്വാസ വാക്കുകൾ പറയാനും പ്രചോദനം നൽകാനും പ്രിയപ്പെട്ടവരും സുഹൃത്തുക്കളുമൊക്കെ ചുറ്റുമുണ്ടെങ്കിലും ഈ കാലം കടന്നു പോകുവോളം കൂടെയുണ്ടാകാൻ അവർക്കാർക്കും കഴിയില്ലല്ലോ. ഈശോയെ, ഇത്തരം നേരങ്ങളിലാണ് ഞാൻ തിരിച്ചറിയുന്നത് നീയേ എനിക്ക് തുണയുള്ളൂ. ആശ്വാസം നിന്റെ സന്നിധിയിലാണെന്ന്, ആനന്ദം ആരാധനയുടെ നിമിഷങ്ങളാണെന്ന് തിരിച്ചറിയുകയാണ്. പരിശുദ്ധ കുർബാനയായവനെ തിരുമുഖം കാണുവാനും ആ തിരുമുഖത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ആശ്വാസം കണ്ടെത്തട്ടെ. ഈ ദിവസം നിന്റെ സാന്നിധ്യത്തിൻ്റെ, നീ നൽകുന്ന സ്നേഹത്തിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ ജീവിക്കട്ടെ. ഇന്നത്തെ ദിവസം ഞങ്ങൾക്കായി വെച്ചു നീട്ടപ്പെടുന്ന എല്ലാ സഹനത്തിൻ്റെ പാനപാത്രങ്ങളും പരാതിയും പരിഭവവുമില്ലാതെ നിന്റെ തുണയോടുകൂടെ സ്വീകരിക്കാൻ എന്നെ പഠിപ്പിക്കണേ, ബലപ്പെടുത്തണേ. ഈ ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും പ്രത്യേകമായി ഈ ദിവസം മുഴുവനും നാം ഓരോരുത്തരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഞാനാരോടിതെല്ലാം പറയും? പാനപാത്രം ഇന്നാരൊപ്പം കുടിക്കും? പാവന സ്നേഹമേ, മനമുഴറുമ്പോൾ ഞാൻ കാണുന്നില്ലാരെയുമൊപ്പം. ഈ ആരാധന മാത്രമാശ്വാസം.